എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരും അനുഭവിക്കുന്ന തൊടുകുറി, അതായത് ഭഗവാന്റെ അടയാളമാകുന്ന ഒരു ദൈവിക പരിപ്രേക്ഷ്യത്തിലേക്കാണ് നമുക്ക് കാൽ വെക്കാനിരിക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് രണ്ട് ദൃശ്യമുണ്ട്. ഒന്നാമത്തെ ദൃശ്യം വെറ്റില, രണ്ടാമത്തെ ദൃശ്യം നിലവിളക്ക്. നിങ്ങളുടെ ഹൃദയത്തിൽ നിറയുന്ന ദൈവത്തോടുള്ള വിശ്വാസത്തോടു കൂടി കണ്ണടച്ച് പ്രാർത്ഥിച്ച് ഇവയിൽ ഒന്നിനെ തിരഞ്ഞെടുക്കൂ. നമുക്ക് ആദ്യം വെറ്റില തിരഞ്ഞെടുത്തവർക്ക് ലഭിക്കുന്ന സന്ദേശം നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട്. അവയുടെ ഇടയിലൂടെ നീങ്ങിയിട്ട് ഇപ്പോൾ നിങ്ങൾ അതിജീവനത്തിന്റെ അടിസ്ഥാനം ആയിരിക്കുന്നു. നിങ്ങൾ ധാരാളം സ്വപ്നങ്ങൾ കാണുന്നവരാണ്. ജീവിതത്തിൽ ഏറെ പ്രിയപ്പെട്ടവരുടെ പേരിൽ ത്യാഗം ചെയ്യാൻ പോലും തയ്യാറായിട്ടുള്ള വ്യക്തികൾ. നിശബ്ദമായ പ്രാർത്ഥനകളിൽ നിശ്വാസങ്ങളിലൂടെ ദൈവത്തോട് വിങ്ങുന്ന മനുഷ്യരാകുന്ന നിങ്ങൾ ഭാരങ്ങളും കടമകളും എല്ലാം ഭാഗ്യമാകും. അതിനായി കുറച്ച് സമയമെടുത്തേക്കാം. ഒരുപാട് ആളുകൾ നിങ്ങളെ വേദനിപ്പിച്ചു. പണത്തിന്റെ കുറവും ബന്ധങ്ങളുടെ പിളർച്ചയും മാറ്റം വന്നു പോകുമെന്ന ആത്മവിശ്വാസം നിങ്ങളെ കരുത്തരാകുന്നു. ദൈവം നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങളുടെ പകൽ രാത്രി പ്രാർത്ഥനകൾ കേൾക്കുന്നുണ്ട്. മുന്നറിയിപ്പ്: ഒരിക്കൽ പോലും ജീവിതത്തെ ഉപേക്ഷിക്കരുത്. നിങ്ങളുടെ ഈശ്വര വിശ്വാസം നിങ്ങളുടെ എല്ലായ്പ്പോഴും നന്മയിലേക്ക് നയിക്കും. ഇപ്പോൾ നിലവിളക്ക് തിരഞ്ഞെടുത്തവർക്ക് ഒരു ദൈവിക സന്ദേശമുണ്ട്. നിലവിളക്ക് പ്രകാശമാണ്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം വരെ പ്രകാശത്തേക്കാൾ ഇരുണ്ട പാതകളാണ് അധികമുണ്ടായത്. സാമ്പത്തികമായ കുറവുകൾ, കുടുംബത്തിലെ പിണക്കങ്ങൾ, അപൂർണതകളുടെ കൂറ്റം ഭാരം, ഇത് എല്ലാം നിങ്ങൾ ചുമന്നുകൊണ്ടാണ് നടക്കുന്നത്. പലതും ശ്രമിച്ചിട്ടും കിട്ടാത്തതും പലത് ലഭിച്ചാലും നഷ്ടപ്പെട്ടതുമായ അനുഭവങ്ങൾ നിങ്ങളെ തളർത്തിയിട്ടുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
പക്ഷേ ഈ നിലവിളക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, അന്ധകാരം ഒരിക്കലും ശാശ്വതമല്ല. വളരെ ഉടൻ നിങ്ങളുടെ ജീവിതത്തിൽ ധനവാസ്തവം, ആരോഗ്യ പുരോഗതി, ബന്ധപരിഷ്കാരം എന്നിവ ഉണ്ടാകാൻ പോകുന്നു. വിശേഷിച്ച് ഏതെങ്കിലും ഗവൺമെന്റ് ജോലി കാത്തിരിക്കുന്നവർ ഇത് സന്തോഷ വാർത്തയുടെ തുടക്കമാകും. മാതാപിതാക്കൾക്ക് പറ്റിയ ദൂരപരിചയം മാറും. വേർപെട്ടവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. നിങ്ങളെ വിട്ടുപോയവർ വീണ്ടും ഓടി വരുമെന്ന് നിങ്ങൾ അതിശയിക്കുന്ന കാലം വരും. ഇതാണ് ഇന്ന് ഈ ഡിവൈൻ തൊടുകുറി ആത്മാവിനുള്ള സന്ദേശം. നാം ജീവിക്കുന്ന ഓരോ ദിവസവും ദൈവത്തിന്റെ കയ്യിലാണ്. നമുക്ക് വേണ്ടത് വിശ്വാസം, പ്രാർത്ഥന, സഹനം. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിച്ചുവെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ പങ്കുവെക്കാനും മറക്കരുത്. ഈ ദൈവ സന്ദേശം മറ്റുള്ളവരുമായി പങ്കുവെക്കൂ. ദൈവം നിങ്ങളോടൊപ്പമുണ്ട്. നന്ദി. സമാധാനവും അനുഗ്രഹവും നിറഞ്ഞ ഒരു ദിവസം ആശംസിക്കുന്നു.